ഇന്ത്യൻ റെയിൽവേ ഭൂപടത്തിൽ ഇടംപിടിച്ച് മിസോറാം. 52 കിലോമീറ്റർ നീളമുള്ള ബൈറാബി സൈറാങ് റെയിൽപാത പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും.
8071 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
സ്വാതന്ത്ര്യം ലഭിച്ച 78 വർഷം പിന്നിടുമ്പോഴാണ് മിസോറാം തലസ്ഥാനമായ ഐസ്വാളിൽ റെയിൽവേ എത്തുന്നത്. മിസോറാമിന്റെ പരുക്കൻ ഭൂപ്രകൃതി കാരണം വൈകിയ പദ്ധതിയുടെ പൂർത്തീകരണം ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. 11 വർഷം കൊണ്ടാണ് 52 കിലോമീറ്റർ നീളത്തിൽ പദ്ധതി പൂർത്തിയാക്കിയത്. അസാം, ത്രിപുര, അരുണാചൽ പ്രദേശ് എന്നിവയ്ക്ക് ശേഷം ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന നാലാമത്തെ വടക്ക് കിഴക്കൻ തലസ്ഥാനമാണ് ഐസ്വാൾ. പാത പ്രവർത്തനക്ഷമമാകുന്നതോടെ ഐസ്വാളിനും ആസാമിലെ പ്രധാന നഗരമായ സിൽച്ചാറിനുമിടയിലുള്ള യാത്രാസമയം 7 മണിക്കൂറിൽ നിന്ന് 3 മണിക്കൂറായി കുറയും. റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിസ്മയമായി മാറിയ പാതയുടെ പകുതിയിലധികവും തുരങ്കങ്ങളിലൂടെയും പാലങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. വൈബ്രേഷനും അറ്റകുറ്റപ്പണികളും കുറയ്ക്കുന്നതിന് തുരങ്കങ്ങൾക്കുള്ളിൽ ബാലസ്റ്റ്ലെസ് ട്രാക്കുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.